അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha മേള ഫൈൻ ആർട്സ് സൊസൈറ്റിയിൽ ഈ വർഷത്തെ പരിപാടികൾക്ക് തുടക്കമായി. ഗൃഹാതുര സ്മരണകൾ ഉണർത്തി രഞ്ജിനി ലൈവോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ഗൃഹാതുര സ്മരണകൾ ഉണർത്തി ചലച്ചിത്ര ഗാനശാഖയിലെ ഇതിഹാസങ്ങളായ സംഗീതകാരന്മാർക്കും പാട്ടെഴുത്തുകാർക്കും ഗായകർക്കും സ്മരണാഞ്ജലിയായി രഞ്ജിനി ലൈവ്. muvattupuzha മേള ഫൈൻ ആർട്സ് സൊസൈറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുറുമ്പനാന മുന്നിൽ എഴുന്നള്ളിടും നേരം.
മണ്ണും മനസ്സും മെല്ലെ മണ്ണിൽ കുളിച്ചൊരുങ്ങി അണികൾ അണിഞ്ഞൊരുങ്ങും നേരം.
ഊരിലിതാ ഉത്സവമായി, ഉണ്മകൾ തൻ മത്സരമായി. ഊരിലിതാ ഉത്സവമായി, ഉണ്മകൾ തൻ മത്സരമായി.
പൂക്കാവടി പാൽക്കാവടി അമ്മയിൻ കുടമായി, പൊയ്ക്കോലം മയിലാട്ടം നാദസ്വരമായി.
തെമ്മാങ്കും തേനെ മുന്നിൽ വാ, നീ വാ, തെൻപാണ്ടി കോലമയിൽ വാ.
ഗായകരായ ജി ശ്രീറാം, ലീല ജോസഫ്, ദേവദാസ് നമ്പലാട്ട് എന്നിവരായിരുന്നു ഗായകർ. പൂർണ്ണമായും ലൈവ് ഓർക്കസ്ട്രയിൽ അവതരിപ്പിച്ച ഗാനങ്ങൾ കേൾക്കാൻ കാലാവസ്ഥയെയും നഗരത്തിലെ ഗതാഗതക്കുരുക്കിനെയും അവഗണിച്ചാണ് പ്രേക്ഷകർ എത്തിച്ചേർന്നത്. ദക്ഷിണാമൂർത്തി മുതൽ വിദ്യാസാഗർ വരെയുള്ള സംഗീത സംവിധായകരുടെയും പി ഭാസ്കരൻ മുതൽ ഗിരീഷ് പുത്തഞ്ചേരി വരെയുള്ള പാട്ടെഴുത്തുകാരുടെയും ഗാനങ്ങൾ മികവോടെ അവതരിപ്പിച്ചത് ഹാൾ നിറഞ്ഞ പ്രേക്ഷകരെ ഗൃഹാതുര സ്മരണകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആകാശവാണിയിൽ ചലച്ചിത്ര ഗാനങ്ങൾ അവതരിപ്പിച്ചിരുന്ന പരിപാടിയായ രഞ്ജിനിയുടെ ഓർമ്മകൾ ഉണർത്തി നൽകിയ രഞ്ജിനി ലൈവ് എന്ന പേരിനെ അന്വർത്ഥമാക്കുന്നതായിരുന്നു പരിപാടി. ഭാര്യ ലീല ജോസഫിന്റെ പാട്ടുകൾ ആസ്വദിച്ച് പ്രേക്ഷകരിൽ ഒരാളായി സദസ്യരിൽ മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കനും കുടുംബവും ഉണ്ടായിരുന്നുവെന്നതും പ്രത്യേകതയായിരുന്നു. മേളയുടെ ഈ വർഷത്തെ പരിപാടികളുടെ ഉദ്ഘാടനം ഗായകൻ ജി ശ്രീറാം നിർവഹിച്ചു. മേള president P M Elias, vice president P A Sameer, secretary Mohandas S, joint secretary Prijitho Kumar, treasurer Surjith Esthose, voice of Mela chief editor Mridul George, committee അംഗങ്ങളായ V A Kunjumaideen, advocate K H Ibrahim Kareem, K B Vijaykumar, Ranjith P Kallur, Ashok Kumar B എന്നിവർ പ്രസംഗിച്ചു. കലാകാരന്മാർക്കുള്ള ഉപഹാരങ്ങൾ P M Elias, Mohandas S, Surjith Esthose എന്നിവർ സമ്മാനിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മേള അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങളും ക്യാഷ് അവാർഡും ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.